നമസ്കാരം. ഇന്ന് അമേരിക്കയിൽ ഞങ്ങൾ എവിടുന്നാ ചക്കപ്പഴം മേടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും ഞാൻ നാട്ടിൽ കൂട്ടുകാരൊക്കെ വിളിച്ച് സംസാരിക്കുമ്പം, എടാ ഞങ്ങൾ ചക്ക കഴിക്കുക അല്ലെങ്കിൽ ചക്കയുടെ ഉണ്ടാക്കുക എന്ന് പറയുമ്പം ഇവർ ചോദിക്കുക, ഇതെവിടുന്നാ ചക്ക കിട്ടുന്നതെന്ന് ഇവിടെ അമേരിക്കയിൽ. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം ഞാൻ ഓർത്തുന്ന ഒരു വീഡിയോ ഉണ്ടാക്കാൻ ഓർത്ത്. അപ്പം ഇവിടെ നമുക്ക് പല കടകളിലും കിട്ടും. ഇവിടെ മലയാളി കടകളുണ്ട്, അവിടെയും കിട്ടും. പക്ഷെ അവിടെ നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഒന്നെങ്കിൽ ഒരു മുറിയോ അല്ലെങ്കിൽ ഒരു ചക്കയോ വെക്കും, നമുക്ക് പല ചോയ്സ് ഇല്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന കടയിൽ ഇഷ്ടംപോലെ ചോയ്സ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ചക്ക എടുക്കാം. Okay, alright. ഞങ്ങൾ സാധാരണ വരുന്ന ഈ ഹോങ്കോങ് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു കടയിലാണ്. മിക്കപ്പോഴും വിയറ്റ്നാമി ആൾക്കാരുടെ ഒരു കടയാണ്. ഇവിടുന്ന് ഞങ്ങൾ ചക്കയും ഇപ്പം ഇഷ്ടംപോലെ വെജിറ്റബിളൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. ഇതുപോലെ പല പല വിയറ്റ്നാമി കടകൾ ഇവിടെയുണ്ട്. പക്ഷെ ഞാൻ സാധാരണ വരുന്നത് ഇവിടെയാണ്. ഇതിപ്പോൾ ഡാളസിലാണ്, ടെക്സസ് ഡാളസിലാണ്. സാധാരണ പോകുന്ന കട ചക്ക ഇന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നു. ഇതൊരു വിയറ്റ്നാമി കടയാണ്. ഇവിടെയും ഈ ചക്ക നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾ കുറേ കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്ക് അകത്ത് പോയി നോക്കാം. രണ്ടത്തെ ചക്ക പുറത്ത് തന്നെ ഇരിപ്പുണ്ട് ഇഷ്ടംപോലെ. ഈ കടക്കകത്ത് ജീവനുള്ള ഞണ്ട് മുതൽ കൊഞ്ച്, കൊഞ്ചൊക്കെ ചിരിച്ച് കളിച്ച് കിടക്കുക. എല്ലാ സാധനവും ഉണ്ട്. വേണ്ട ഫ്രഷ് മീനെ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, അവന്മാരെ പിടിച്ച് അറുത്ത് മുറിച്ച് തരും. ഓ എൻ്റെ പൊന്നോ, ഇതൊക്കെ ഇച്ചിരി കഷ്ടമാണ് കേട്ടോ. ഇവിടെ വേറെ മീനുകളുണ്ട്, കൊഞ്ച്, പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ മീനുകളും ഏതാണ്ട് ഞണ്ടുകളിരിക്കുന്നു. ഇത് എല്ലാം വേറെ മീനുകളാണ്. അപ്പൊ ഇങ്ങനത്തെ കടകൾ നമുക്ക് ഫ്രഷ് മീൻ ഇഷ്ടം പോലെ കിട്ടും. അതങ്ങനെ മേടിക്കാറുണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഫ്രഷ് മീൻ ഇഷ്ടമുള്ളവർ ഇവിടെ വരും. നമ്മൾ സാധാരണ ഇവിടെ വരാറുള്ളത് നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്. ഇന്ത്യയിൽ കിട്ടുന്ന പല ഫ്രൂട്ടുകൾ ഇവിടെ കിട്ടും. ഇത് ഇങ്ങനെ വിയറ്റ്നാമി കടം വരാനുള്ള മെയിൻ കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല ഫ്രൂട്ടുകൾ ഇവിടെ കിട്ടും. ഇപ്പൊ ഇതുണ്ട് ലീച്ചി, മംഗോസ്റ്റിൻ, ഇപ്പൊ നമ്മുടെ തേങ്ങ ഇരിക്കുന്നുണ്ട്, പിന്നെ കരിക്ക് ചെത്തി വെച്ചേക്കുന്നു, നമ്മുടെ കൊക്കോയ നാട്ടിലെ. ഇപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ വിയറ്റ്നാമി കടകളിൽ വരണം. കാരണം ഇപ്പം അമേരിക്കയിലുള്ള വാൾമാർട്ട്, ക്രോഗർ, ആൽഡി ഒക്കെ പോയി കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല. അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. നമുക്ക് ഏഷ്യൻ കട ആയതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങൾ കുറേ ഉണ്ട് ഇവിടെ. ഇതുണ്ട് നമ്മുടെ നാട്ടിലെ കടച്ചക്ക കിടക്കുന്നു, അപ്പുറത്ത് പേരക്ക ഇരിപ്പുണ്ട്. അപ്പൊ കടച്ചക്ക ഒക്കെ വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇതുണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട് പല രീതിയിലുള്ള മഞ്ഞ, ചുമന്നത്. ഇത് മുറിച്ച് വെച്ചേക്കുന്ന ചക്കകളാണ്. അപ്പൊ മുറിച്ച് വെക്കുന്ന ചക്കയുടെ വില അറിയാം, കാരണം ഇവിടെ തന്നെ വില എഴുതിയിട്ടുണ്ട് 7.67 അങ്ങനെ. ഒന്ന് മുറിച്ച് വെച്ച ചക്ക എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിഞ്ഞു വെച്ചേക്കുന്ന ചക്കയുണ്ട്. അതിന് ഇച്ചിരി പ്രൈസ് കൂടും, കാരണം പണി കുറവാണല്ലോ. അതുകൊണ്ട് ഇനി മറ്റേ വലിയ ചക്ക നോക്കാം. പാ അമ്മയാണ്ടൊരു പുള്ളിയായിട്ട്. <laughs> Yeah, നല്ല വലിയ ചക്ക.
പുള്ളി പറഞ്ഞു 3-4 days late ആവും പഴുക്കണമെങ്കിൽ.
Yeah.
It's not fruit yet, right? It's
Not done yet. You have to put in your trunk car for 3 days you can eat it.
okay. Okay.
ആ, എടുത്തോ.
പുള്ളി പറയുന്ന ഒരു 3 ദിവസം എടുക്കുമായിരിക്കും പഴുക്കാന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ഒരെണ്ണം നല്ല നോക്കി എടുക്കാം. നോക്കട്ടെ അമ്മ, ഇത് നോക്കി, അതാ നല്ലത് നോക്കി. അമ്മ ഏതാ നല്ലത് നോക്കിക്കൊണ്ടിരിക്കുക. അമ്മയുടെ ഒരു സന്തോഷം.
All same.
Okay, can you take this?
അമ്മ പുള്ളിക്കൊരു പണി കൊടുത്തു. അമ്മ അത് മതിയോ?
ആ, കാരണം അടിയിലല്ലോ ഒത്തിരി വലുത്.
ഓക്കെ ഓക്കെ,
ഇത് നല്ല മൂത്ത, പക്ഷേ ഇത് ഇത് നല്ല മൂത്ത.
അത് വേണോ?
ആ, ഇത് എടുക്കും.
അമ്മയ്ക്ക് ഇഷ്ടം ഒരെണ്ണം എടുക്കട്ടെ. അത് ഇവിടെ വന്നാലേ ഇതും കൂടെ ഒന്ന് എടുത്ത് കാണിക്കാന്ന് ഓർത്തു. നമ്മുടെ നാട്ടിലെ മധുരക്കിഴങ്ങില്ലേ, ഇതും എന്തോ സൈസ് കിഴങ്ങൊക്കെയാ. എന്നാന്ന് ചോദിക്കരുത് എന്നോട്, എനിക്ക് വലിയ പിടിയില്ല. ഇത് കപ്പയെന്നറിയാം. പിന്നെ തേങ്ങ, ഏത്തക്ക, അതുപോലെ തന്നെ ഇഷ്ടം പോലെ പല രീതിയിലുള്ള ചീരകളുണ്ട്. അതാണ് ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി ചീരകളുണ്ട്.
ഇതാണ് നമ്മളെടുത്ത മോള.
ഇഷ്ടം പോലെ പല രീതിയിലുള്ള ചീരകളും സംഭവങ്ങളൊക്കെ. എന്നാ നമുക്കിത് പകുതി അറിയത്തില്ല. കാരണം നമ്മളിത് ഈ ഒരു വിയറ്റ്നാമിക്കരെ ആയതുകൊണ്ട് ഇന്ത്യൻസിന് മാത്രമല്ല ഏഷ്യൻസ് പല രാജ്യങ്ങളിലെ വെജിറ്റബിൾസ് ഇവിടെയുണ്ട്.
ചാറ് വെക്കാൻ നല്ല.
ഒരു ബീട്രൂട്ടിന്റെ സൈസ് ഉണ്ട്, ഒരു ബീട്രൂട്ടിന്റെ സൈസ് ഉണ്ട്, ഒരു ചക്ക പോലെ ഉണ്ട്. കാണിച്ചു തരാം. ഇതാ സംഭവം. ഇപ്പം ഒരു പൗണ്ടിന് 99 സെന്റാ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൈസ് വ്യത്യാസം കാണും. ഇതിപ്പോ 19 പൗണ്ട്സ് ഉണ്ട്. അപ്പൊ ഏകദേശം $20 അടുത്തായി. അപ്പം ഇങ്ങനെയാണ് ഇവിടെ ചക്ക കിട്ടുന്നത്. ഓക്കെ, അപ്പം ചക്ക മേടിച്ച് തിരിച്ചു വന്നു. ഇതാ നമ്മൾ മേടിച്ച ചക്ക. അപ്പൊ ഇത് ആദ്യമേ ഞങ്ങൾ സ്ഥിരം മേടിക്കുന്നിടത്ത് പോയി, പക്ഷെ അവിടെ ചക്ക മൊത്തം തീർന്നായിരുന്നു. ഇത് രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ കടകളുണ്ട്. അവിടെ ഒരു കട പോയത്, അവിടെ പോകാറുള്ളതാ. പക്ഷേ ഇത് ഇപ്പം ഇച്ചിരി ഒരു മൂത്തു, പക്ഷെ പഴുക്കണേ ഒരു 2 ദിവസം ഇരിക്കണം. അപ്പൊ ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് ഞാൻ കാണിക്കാം. ഞാൻ എടുത്തു ഇങ്ങോട്ട് കാണിച്ചു. ഇത് കാണാൻ പറ്റുന്നുണ്ടോ അത് കൂടെ? അതായത് ഇത് 19 പൗണ്ട്, ഏകദേശം 19.06 പൗണ്ട്, ഏകദേശം 20 പൗണ്ട്സ്. ഇപ്പോൾ ഒരു പൗണ്ടിന് 99 സെൻറ്റ്സ്, ഏകദേശം $1. ഇപ്പോൾ ഓൾമോസ്റ്റ് $19, ഏകദേശം 18.87. അപ്പം നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ ചക്കയുടെ വില അറിയത്തില്ല. അപ്പം ഇങ്ങനെയാണ് ഇവിടെ അമേരിക്ക ഞങ്ങൾ ചക്ക മേടിക്കുന്നത്. Okay, thank you.